ബഹ്റൈൻ മീഡിയ സിറ്റി സംഘടിപ്പിക്കുന്ന മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ചയാണ് മത്സരങ്ങൾ നടത്തുക. ഫിയ flowers W L L M D Reji Varghese മത്സരങ്ങളുടെ പോസ്റ്റർ പ്രകാശനം നടത്തി. ബി എം സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത്, ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് chairman E V Rajeevan, general convener Rajesh Perunkuzhi, vice ചെയർമാൻമാരായ അൻവർ നിലമ്പൂർ, സെയ്ദ് ഹനീഫ, മോനി ഓടിക്കണ്ടത്തിൽ, ജോയിന്റ് കൺവീനർ റിജോയ് മാത്യു, തിരുവാതിര മത്സരം കൺവീനർ തോമസ് ഫിലിപ്പ്, മറ്റ് സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലെ പോലെ ആയിരത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യ നൽകുമെന്നും സംഘാടകർ അറിയിച്ചു. ബഹ്റൈനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് മുപ്പത് ദിവസത്തെ ശ്രാവണ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. മത്സരങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനുമായി തോമസ് ഫിലിപ്പ് മൂന്ന് ഒൻപത് മൂന്ന് എട്ട് നാല് ഒൻപത് അഞ്ച് ഒൻപത്, ജയേഷ് താനിക്കൽ മൂന്ന് എട്ട് നാല് രണ്ട് നാല് അഞ്ച് മൂന്ന് മൂന്ന്, ബൈജു മലപ്പുറം മൂന്ന് എട്ട് ഒന്ന് നാല് ഒന്ന് പൂജ്യം മൂന്ന് ആറ് എന്നിവരുമായി ഈ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.